ഇത് ലഹരിക്ക് എതിരായിട്ടുള്ള ജനങ്ങളുടെ പബ്ലിക്കിന്റെ എല്ലാവരും അറിയാൻ വേണ്ടിട്ടാണോ കണ്ണാട് പള്ളിയിലാണ് കിടന്നത് ഇവിടെ എന്താ പറഞ്ഞാല് ഇവിടെ ഏത് മോന് പൊന്നുമോനായാലും ഇവിടെ നിങ്ങക്ക് എതിർക്കെതിർ പറയാൻ ഇതാ ഇതാന്നില്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ലെങ്കിൽ ഇന്നാളെ മോന് ലഹരി വലിക്കുന്നു ഇന്നാളെ മോന് റൗഡി രങ്കണ്ണനാന്ന് ഇന്നാളെ മോന് കള്ളനെല്ലാം ി വിവരി എഴുതിയിട്ട് ഈ ഇടാം ഇത് കൽനാട് കൽനാട് ജമാറ്റാറിന്റെ അടുത്ത ഐഡിയ ആണ് അതുപോലെ തന്നെ എല്ലാ ജമാറ്റിലും ഇതേ തീരുമാനം എടുക്കണോന്ന് പറഞ്ഞ മനസ്സിലായി ഇതേ തീരുമാനം എടുത്തെങ്കില് പൊള്ളമാർ നന്നാവും ഇല്ല ഞമ്മ എല്ലാവരും പോകും ഉപ്പാവും ഉമ്മാവും എല്ലാം ഹലാക്കുന്ന കൂടി തോന്നുന്നു അപ്പൊ അതുകൊണ്ട് ചിന്തിക്കേണ്ടതു എല്ലാ ജമാറ്റാർ ഇത് ഇതുപോലെ പെട്ടി വെക്കുന്നു പള്ളീന്റെ പുറത്ത് പെട്ടി വെക്ക് നിങ്ങൾക്ക് ഇപ്പൊ പിന്നെ ചെറിയ പേടിയാണെങ്കിൽ ഇന്നാളെ മോനിയെന്ന് പറയാൻ പേടിയാണെങ്കിൽ എഴുതിയിട്ട് അരിടാം ഇന്നാളെ മോന് ഇന്ന പോലെ ഉണ്ട് ഇവനെ ജമാറ്റില് പുറത്താക്കണോ ഇവൻക്ക് പെണ്ണ് കൊടുക്കാൻ പാടില്ല ഇവനെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പെണ്ണ് വായിക്കുമ്പോൾ പുതിയ പെണ്ണിനെ പറ്റിട്ട് പഠിക്കണം എന്ത് ഇവനെന്തെങ്കിലും കേസ് ഉണ്ടാ ഇവൻ എന്തെങ്കിലും ദ്രോയി ചെയ്തോ ചെയ്തോനാന്ന് അറിയണം എന്റെ മക്കളായാലും ആരെ മക്കൾ എന്നാലും ചെയ്യണോ ഓക്കെ എല്ലാവരും അങ്ങനെ ചെയ്യണം അസ്സലാമലും